തുഞ്ചത്തെഴുത്തച്ഛൻ്റെ Adhyatma Ramayanam കിളിപ്പാട്ടിലെ ഏറെ പ്രസിദ്ധമായ ഭാഗമാണ് ലക്ഷ്മണോപദേശം. രാമൻ പിതാവിൻ്റെ വാക്കു പാലിക്കാനായി വനത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞ് കോപാകുലനായ ലക്ഷ്മണനെ രാമൻ സാന്ത്വനിപ്പിക്കുന്ന ഭാഗമാണിത്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. സുഖങ്ങളെല്ലാം ക്ഷണപ്രഭ പോലെ ഇടിമിന്നൽ പോലെ അപ്രത്യക്ഷമാകും. അതുപോലെ മനുഷ്യായുസ്സും അതിവേഗത്തിൽ അവസാനിക്കും. വന്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. തീയിൽ പഴുത്ത ലോഹത്തിൽ പതിക്കുന്ന ജലകണിക അതിവേഗം വറ്റിപ്പോകുന്നത് പോലെ മനുഷ്യജീവിതവും ക്ഷണനേരത്തിൽ തീർന്നു പോകുന്നു. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. പാമ്പിന്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലമാകുന്ന പാമ്പിന്റെ പിടിയിൽ അമർന്നിരിക്കുന്ന ലോകവും സുഖഭോഗങ്ങൾ തേടുന്നു. ആരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഈ വരികൾ ആലപിക്കുന്നത് ആദിത്യൻ കാടാമ്പുഴ.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നി സന്തപ്തലോഹസ്ഥാംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണകളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവുമാലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു.